നമസ്കാരം. വീണ്ടും ഗാസ സംഘർഷ അന്തരീക്ഷത്തിലേക്ക്. ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഹമാസിന്റെ നീക്കമാണ് ഇതിന് അവസരമൊരുക്കുന്നത്. ജൂതന്മാർ പാസോവർ ആഘോഷം തുടങ്ങാനിരിക്കുകയാണ്. ഇതിനിടെ പ്രകോപനമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഹമാസ്. ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കാനുള്ള നീക്കമാണ് ഈ വീഡിയോയിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഗസയുടെ തെക്കേയറ്റത്തെ റഫ നഗരം പൂർണ്ണമായി വളഞ്ഞ ഇസ്രായേൽ സൈന്യം സുരക്ഷാ ഇടനാഴിയൊരുക്കിയതായി പ്രഖ്യാപിച്ചു. ഗസയിലെമ്പാടും സൈന്യം ഇറങ്ങുന്നതിന് മുന്നോടിയായാണ് മുറാഗ് എന്ന സുരക്ഷാ ഇടനാഴി സൃഷ്ടിക്കപ്പെട്ടത്. ഇതോടെ ഗസയുടെ മറ്റു ഭാഗങ്ങളും റഫയുമായുള്ള ബന്ധം ഏർപ്പെട്ടു. ഫലസ്തീൻകാരോട് ഒഴിയാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആവശ്യപ്പെട്ടു. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും പറഞ്ഞു. ഹമാസ് സായുധ വിഭാഗമായ ഖസം ബ്രിഗേഡ് ബന്ദിയായ ഇസ്രായേലി സൈനികന്റെ വീഡിയോ പുറത്തുവിട്ടതാണ് ഇതിന് കാരണമായി മാറിയത്. ഇസ്രായേൽ US പൗരത്വമുള്ള ഈഡൻ അലക്സാണ്ടർ തന്റെ മോചനം സാധ്യമാക്കാതിരുന്ന ഇസ്രായേൽ സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ വീഡിയോയാണ് പുറത്തുവന്നിരിക്കുന്നത്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഇസ്രായേൽ കടന്നാൽ ഈഡനെ മോചിപ്പിക്കാമെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടം മോചനങ്ങൾ ഉണ്ടായില്ല. ഹമാസിന്റെ പ്രകോപനം കാരണമാണിത്. നഗരം വളഞ്ഞ സൈന്യം സുരക്ഷാ മേഖല പ്രഖ്യാപിച്ചതോടെ റാഫ ഗാസയുടെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒറ്റപ്പെട്ടു. മുറാഗ് ഇടനാഴിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തെന്നും റാഫയിലേക്കുള്ള ഗതാഗതം വിലക്കിയെന്നും ഇസ്രായേൽ അറിയിച്ചു. തെക്കൻ ഗസയിലെ ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ശനിയാഴ്ച 6 പേർ കൂടി കൊല്ലപ്പെട്ടു. അതിശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നും ഉടൻ ഒഴിഞ്ഞു പോകണമെന്നും ഖാൻ യൂണിസിലെ ജനങ്ങൾക്ക് ഇസ്രായേലി സൈന്യത്തിന്റെ അറബ് വക്താവ് മുന്നറിയിപ്പ് നൽകി. ജലസേചന സംവിധാനം തകർത്ത ഗസയിൽ കുടിവെള്ളം മുട്ടിക്കുകയാണെന്നും തികച്ചും ദുരന്തപൂർണമായ സ്ഥിതിയാണെന്നും ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകരെ ഉദ്ധരിച്ച അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധം മൂലം സഹായം എത്തുന്നത് നിലച്ചതോടെ ഗസയിലെ വൈദ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലായി. റെഡ് ക്രോസിന്റെ ഗസയിലെ ഫീൽഡ് ആശുപത്രിയിൽ മരുന്നുകൾ രണ്ടാഴ്ചയ്ക്കകം തീരുമെന്നാണ് International Committee of Red Cross president Mirjana Spoljaric മുന്നറിയിപ്പ് നൽകിയത്. ഭൂമിയിലെ നരകമാണ് ഗസ ഇപ്പോൾ. അവിടെ പല ഭാഗത്തും ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമില്ലെന്നും മിർജാന പറയുന്നു. കഴിഞ്ഞ മാസം 2-ന് ശേഷമാണ് ഭക്ഷണവും മരുന്നുമായി എത്തുന്ന ട്രക്കുകൾ ഇസ്രായേൽ സൈന്യം തടയാൻ തുടങ്ങിയത്. 18-ന് ആക്രമണം ഇസ്രായേൽ പുനരാരംഭിക്കുകയും ചെയ്തു. ആക്രമണം ശക്തമായതോടെ റെഡ് ക്രോസ് പ്രവർത്തകർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ആന്റിബയോട്ടിക്സ്, ബ്ലഡ് ബാഗുകൾ എന്നിവയ്ക്ക് കടുത്ത ദൗർലഭ്യം നേരിടുന്നുണ്ട്. ഗസയിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാണ്. ഗാസ സിറ്റി അടക്കം മിക്ക നഗരങ്ങളിലും കിലോമീറ്ററുകളോളം നടന്നാണ് ആളുകൾ ശുദ്ധജലം ശേഖരിക്കുന്നത്. അതും പരിമിതമായ അളവിൽ മാത്രമാണ്. ഏതാനും ആഴ്ചകളായി തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾ ഗസ സിറ്റിക്ക് കിഴക്കുള്ള ഷജയിലെ പൈപ്പ് ലൈൻ പൂർണ്ണമായും തകർത്തു. കിണറുകളും മറ്റും യുദ്ധത്തിൽ നശിച്ചു. മാർച്ച് 18-ന് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചതു മുതൽ ഗസയിൽ വീണ്ടും പട്ടിണിയും ദുരിതവുമാണ്.
ഗസയുടെ അതിർത്തികൾ അടച്ച് സഹായ ട്രക്കുകൾ എത്തുന്നത് ഇസ്രായേൽ തടഞ്ഞിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഹമാസ് തയ്യാറാകാത്ത പക്ഷം ഇത് പുനരാരംഭിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഇസ്രായേലിന്റെ പക്ഷം. അതിനിടെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഫ്രാൻസും രംഗത്ത് വന്നിട്ടുണ്ട്. ജൂണിൽ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ചില മിഡിൽ ഈസ്റ്റേൺ രാഷ്ട്രങ്ങൾക്ക് ഇസ്രായേലിനെ അംഗീകരിക്കാമെന്നും മാക്രോൺ ചൂണ്ടിക്കാട്ടി. ഗസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ദുരാഷ്ട്ര തത്വം നടപ്പാക്കണമെന്നാണ് ഫ്രാൻസിന്റെയും നിലപാട്. പലസ്തീനെ അംഗീകരിക്കാനുള്ള തീരുമാനം ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയല്ലെന്നും ശരിയെന്ന് തോന്നിയതിനാൽ മാത്രമാണ് താനിത് ചെയ്യുന്നതെന്നും മാക്രോൺ വ്യക്തമാക്കി. അതിനിടെ ഫ്രാൻസിനെതിരെയും ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിലെ 193 അംഗങ്ങളിൽ 147 രാജ്യങ്ങൾ നിലവിൽ ഫലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ US, UK തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളും ഫലസ്തീനെ അംഗീകരിച്ചിട്ടില്ല. എന്നാലും ഗസയിൽ സംഘർഷം രൂക്ഷമാവുകയാണ്. ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ ഹമാസ് തടവറയിലുള്ള ഇസ്രായേലി സൈനികന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ഹമാസ് പ്രകോപനം സൃഷ്ടിക്കുന്നത്.